ആത്തെന്തായിരുന്നു പരിപാടി?
അമ്പലത്തിലൊരു വഴിപാടിന്റെ കാര്യം പറഞ്ഞ.
വഴിപാടായിരുന്നല്ലോ, നല്ല കാര്യമായിട്ടായിരുന്നല്ലോ.
തോന്നിയസം പറയരുത്.
ഇത് വിവരക്കേടൊന്നുമല്ല, ആ തെണ്ടിയെ ഞാനിന്ന് കൊല്ലും.
ചോര കുടിച്ചു മതിയുടെ, അത് കുറച്ചാളും കൂടി ജീവിച്ചോട്ടെ.
ഞാൻ ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് ആര്യന്റെ അപ്പുറം ഇപ്പുറം എന്റെ ഇങ്ങനെ കൈവച്ചിട്ടുണ്ട്.
ഓബിൾസിന് കണ്ണുണ്ടൂടെ?
ഇങ്ങോട്ട് വരിക. ഞാനിപ്പോ അങ്ങനെ മുട്ടീന്ന് വിചാരിച്ചിട്ട് കുട്ടിക്ക് ഗർഭമൊന്നും ഉണ്ടായില്ല.
എന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിന്ന്. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് ഷോക്കായി, because അതെനിക്ക് യൂഷ്വലായി തോന്നിയില്ല.
അച്ഛാ, ആ ചെച്ച ഒരു കാമവറിയനാ. അവനാ വേലക്കാരിയുടെ മുറി കയറിയിട്ടുണ്ട്.
ഭയങ്കര വിയേർഡായി തോന്നി.
നിന്നെ കൊടക് ഏരിയ പോലും കണ്ടുപോരുത്. കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഒന്നെങ്കിൽ എനിക്കിന്നോ പറയുന്നു മാറുന്നു, പക്ഷെ ഒന്നും പറയാതെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ വന്നപ്പോ ടച്ച് ചെയ്തില്ല, പക്ഷെ ഇങ്ങനെ വന്ന് നിന്ന്.
എന്ത് വൃത്തികേടാണോ താൻ കാണിച്ചത്? ഈ കാണിച്ചതോ? ആ അതെ, ആ വൃത്തികേട് ഒഴിവാക്കാനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വേറെ ദുരുദ്ദേശമൊന്നുമില്ല.
ലൈക്ക് ബെഡിൽ കയറിയിട്ട് അവിടെ ഇവിടെ കൈ വെച്ചിട്ട്
അച്ഛ കള്ളം, ഇയാൾ കള്ളം പറയാ.
പ്രായമായവരെ അതിശയിക്കുക.
ഭയങ്കര ഭയങ്കര പേടിച്ചു പോയി.
താൻ എന്നാ കോപ്പാടോ ഈ കാണിച്ചത്?
എന്തിനാ ദേഷ്യപ്പെടണേ?
അവൻ പറയാണ്, മസ്താനിനെ പോലെ വെറുതെ ഫേക്ക് ഡ്രാമ ഉണ്ടാക്കല്ലേ.
രാഘവ, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഞാൻ സോറി പറയില്ല, because you also made me uncomfortable. എന്റെ ബെഡിൽ എന്തിനാ കയറി കിടന്നൊക്കെ പണ്ടോ ന്യായീകരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഓൻ ചെയ്തത് തെറ്റാന്ന് പോലും എനിക്ക്
എന്നെ ചതിക്കരുത്.
ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കട.